ഞാൻ ജനങ്ങളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ ജനാധിപത്യ മര്യാദയും കൂടി ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിൻ്റെ പരിപാടിക്കാണ് ഞാൻ പോയത്. അതിനെ എന്നെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഭാഗമായിട്ട് ചിത്രീകരിക്കാനൊക്കെ നോക്കുന്നത് മണ്ടത്തരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ മുന്നേ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വേടൻ എന്ന് പറയുന്ന ആൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ്. ഞാൻ ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയത്തിൻ്റെ കൂടെ നിന്നിട്ട് ചെയ്യുകയാണെങ്കിൽ എൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ പക്ഷേ അതേ സമയത്ത് തന്നെ ഇവിടെ ജനാധിപത്യ എല്ലാ ജനാധിപത്യ മര്യാദയോടും കൂടിയിട്ട് ജനങ്ങളാൽ തിരഞ്ഞെടു തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ് കൂടെ നിൽക്കേണ്ടത് ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ കടമ കൂടിയാണ്. ഞാനതാണ് അവിടെ പോയി ചെയ്തത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ വേടൻ എന്താണ് ഇവിടെ വിളിച്ചു പറയുന്നത്? എല്ലാ ജനാധിപത്യ മര്യാദകളോടും കൂടിയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിന്റെ പ്രോഗ്രാമിലാണ് ഞാൻ പങ്കെടുത്തത് എന്നാണ് കേരള സർക്കാരിന്റെ പ്രോഗ്രാമിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട് വേടൻ മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ എത്രത്തോളം വലിയ നെറികേടാ ഈ വിളിച്ചു പറയുന്നത്. നിങ്ങൾ അഞ്ചു വർഷം മുമ്പ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ചില്ലേ? നിങ്ങൾ തോന്നിയത് വിളിച്ചു പറഞ്ഞില്ലേ? വാളെടുത്തവനെന്ന് വിളിച്ചു പറഞ്ഞില്ലേ? കപട ദേശവാദി എന്ന് നിങ്ങൾ വിളിച്ചു പറഞ്ഞില്ലേ? അപ്പൊ നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത് എല്ലാ ജനാധിപത്യ മര്യാദകളോടും അല്ലാതെയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുത്തത് എന്നോ? നമ്മുടെ കേരള സർക്കാരിന്റെ പ്രോഗ്രാമിൽ പങ്കെടുത്തതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഞാൻ അതിനോട് കൂടി നിൽക്കുന്നത് ഒരൊറ്റ കാര്യം കൊണ്ടാണ്, ജനാധിപത്യ മര്യാദയോട് കൂടിയിട്ട് തിരഞ്ഞെടുത്തതാണ്. അപ്പോ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുത്തത് എത്തരത്തിലാണ് എന്ന നിങ്ങൾ നിങ്ങളുടെ ആളുകളെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത്, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകളെ വിശ്വസിക്കാൻ ശ്രമിക്കുന്നത് എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. നിങ്ങൾ രാഷ്ട്രീയമില്ല എന്നൊക്കെ നിങ്ങൾ സ്വന്തം അങ്ങ് പറഞ്ഞാൽ മതി. ബോധമുള്ള ആളുകൾക്കറിയാം നിങ്ങൾക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, നിങ്ങൾക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. നിങ്ങളിവിടെ പലസ്തീൻ കൊടി ഉയർത്തുന്നു, നിങ്ങളിവിടെ യാസർ അറഫാത്തിനെ ഉയർത്തുന്നു. നെറികെട്ട പൊളിറ്റിക്സ് അല്ലത്, നെറികെട്ട രാഷ്ട്രീയമല്ലേ? ജിഹാദികൾ തീവ്ര ചിന്താഗതിക്കാർ ഉയർത്തിപ്പിടിക്കുന്ന ആ രാഷ്ട്രീയമല്ലേ? നിങ്ങൾക്ക് കൃത്യമായ പൊളിറ്റിക്സ് ഉണ്ട്. നിങ്ങൾ കൃത്യമായിട്ട് തീവ്ര ചിന്താഗതിക്കാർക്ക് വേണ്ടിയിട്ട് തന്നെയാ പ്രവർത്തിക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ക്രിസ്തീയ വിശ്വാസികളെ വംശഹത്യ ചെയ്യുന്ന അസർബൈജാനുമായി ബന്ധപ്പെട്ട ഒരു അക്ഷരമിണ്ടാത്തത്? സകല ഇത്തരം ലോകത്ത് ഒരുപാട് വിഷയങ്ങളുണ്ട്. ലോകത്ത് ഒരുപാട് ഒരുപാട് വിഷയങ്ങള്, ഒരുപാട് പട്ടിണി രാജ്യങ്ങള്, ഒരുപാട് യുദ്ധങ്ങൾ നടക്കുന്ന രാജ്യങ്ങള്. അതൊന്നും മിണ്ടാതെ നിങ്ങൾ പലസ്തീനെയും യാസർ അറഫാത്തിനെയും പൊക്കിപ്പിടിക്കുന്നതിന് കൃത്യമായ രാഷ്ട്രീയമുണ്ട്. നിങ്ങൾ ആരുടെ ചട്ടുകമാണ് എന്നുള്ളതും നിങ്ങളുടെ പാട്ടുകളിലൂടെ വളരെ വ്യക്ത. സകല ആളുകളും തിരിച്ചറിയണം.
നിങ്ങൾ ഇത് തന്നെ കേട്ടില്ലേ? ജനാധിപത്യ മര്യാദകളോട് കൂടിയിട്ട് തെരഞ്ഞെടുപ്പ്, നമ്മുടെ രാജ്യത്തിന്റെ തിരഞ്ഞെടുപ്പ് സംവിധാനത്തെ തന്നെയാണ് വേടന് അപമാനിച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തോന്നിയെന്ന് പറയുകയോ കേരള സർക്കാർ അതൊരു മര്യാദയോട് കൂടിയിട്ട് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ടതാണ് എന്നൊക്കെ പറയുമ്പോൾ എന്താണ് വേടന് വേടനെ വിശ്വസിക്കുന്ന ആളുകളുടെ മുന്നിലേക്ക് വെക്കുന്നത്? വേടൻ നെറികെട്ട പൊളിറ്റിക്സ് തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്, ഒരു തർക്കവും വേണ്ട. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വ്യക്തമായിട്ടുള്ള തെളിവുകൾ മുന്നോട്ട് വെക്കാം. പുതിയ തലമുറയാണ് വേടനെ ഇഷ്ടപ്പെടുന്നതിൽ കൂടുതൽ ആളുകളും. ഈ പുതിയ തലമുറ, നമ്മുടെ ഈ കാലഘട്ടത്തിലെ പുതിയ തലമുറ എന്ന് പറയുന്നത് എത്തരത്തിലുള്ളതാ? ആധുനികതയെ ഇഷ്ടപ്പെടുന്ന, സംഗീതമൊക്കെ ആസ്വദിച്ച്, മതം എന്നത് അത് വ്യക്തിപരമാണെന്ന് അടിയുറച്ച് വിശ്വസിച്ച്, അത് ഉള്ളിലുള്ള ഉണ്ടാവേണ്ടതാണെന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഒരു വലിയ പുതിയ തലമുറയെ, സുന്ദരമായ ലോകത്തെ കാണേണ്ട ഒരു പുതിയ തലമുറയെ വിഭജനത്തിന്റെ ജാതീയതയുടെ രാഷ്ട്രീയം കുത്തിക്കയറ്റുന്നവൻ നെറികെട്ട പൊളിറ്റിക്സ് ആണ് മുന്നോട്ട് വെക്കുന്നത് എന്ന് തന്നെയല്ലേ ബോധമുള്ള ആളുകൾക്ക് വേടന്റെ റാപ്പുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കാനുണ്ടാവുക? ഇതൊക്കെ ഒരു അജണ്ട തന്നെയാ. നമ്മുടെ കേരളത്തിൽ ഒരു ജാതീയപരമായിട്ടുള്ളൊരു രാഷ്ട്രീയം പൊക്കിപ്പിടിച്ച് വലിയ രീതിയിൽ ചർച്ചയുണ്ടാക്കാൻ ഇതൊരു അജണ്ടയുടെ ഭാഗമായിട്ട് വേടൻ മുന്നോട്ട് വെക്കല്ലേ? നിങ്ങൾ ആലോചിച്ചു, നമ്മുടെ പുതിയ തലമുറയിൽ വലിയ രീതിയിൽ മതവും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഇതുപോലെയുള്ള ജാതീയ പൊളിറ്റിക്സ് ഉണ്ടോ? ഈ ഈ പറയുന്ന വേടനെ ഇഷ്ടപ്പെടുന്നതിൽ കൂടുതലും ഈ പറയുന്ന പുതിയ തലമുറയിലുള്ള ആളുകളാ. അവർ സംഗീതം ആസ്വദിക്കാൻ എത്തുമ്പോൾ അവരുടെ മനസ്സിലേക്ക് നെറികെട്ട രാഷ്ട്രീയം ഈ പറയുന്ന വേടൻ കുത്തിക്കയറ്റുന്നുണ്ട്. അതിനെതിരെയാണ് ഇവിടെ ബോധമുള്ള ആളുകൾ ശബ്ദിക്കുന്നത്. ഒരിക്കലും വേടൻ എന്ന വ്യക്തിയല്ല, വേടൻ ഉയർത്തുന്ന രാഷ്ട്രീയത്തെ തന്നെയാണ് എതിർക്കുന്നത്. ശരി, നിങ്ങൾ ഈ ജാതീയതയും കാര്യമൊക്കെ പറയുന്ന സമയത്തും നിങ്ങൾ അതെല്ലാ കാര്യങ്ങളും അതിൽ ഉൾക്കൊള്ളിക്കണം. നിങ്ങൾ കേരള സർക്കാരുമായി ബന്ധപ്പെട്ട് ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുക, അത് വലിയ സംഭവമാണെന്നോ രാജ്യത്തിന് നിങ്ങൾക്ക് പൊളിറ്റിക്സ് ഒക്കെ ഏതും നിങ്ങൾക്ക് എതിർക്കാം. നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നത പദവിയിലുള്ള നമ്മുടെ പ്രധാനമന്ത്രി വാളെടുത്തവനെന്നൊക്കെ നിങ്ങൾ ഏ എന്ത് തരത്തിലാണ് നിങ്ങൾ അത് മുന്നോട്ട് വെക്കുക? ഇതിനെതിരെയൊക്കെ പരാതിയുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നു. പാലക്കാട് ബി ജെ പിയുടെ കൗൺസിലർ, നഗരസഭാ കൗൺസിലർ mini krishnakumar പരാതിയുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. എൻ ഐ എക്കാണ് പരാതി കൊടുക്കുന്നത്. അവർ പറയുന്നതിനൊരു ചെറിയ ഭാഗം ഞാൻ ഇവിടെ കൊടുക്കാം, നിങ്ങളത് കേട്ടു നോക്കൂ.
പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് നമ്മുടെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയെ കപടദേശവാദി, അതുപോലെ തന്നെ വാളെടുത്തവൻ, പിന്നെ ഊരു ചുറ്റുന്നവൻ, ഇത്തരത്തിലുള്ള പദപ്രയോഗങ്ങളിലൂടെയാണ് ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസറായിട്ടുള്ള ഈ റാപ്പർ വേടൻ സമൂഹത്തിന് മുന്നിലേക്ക് പ്രചരിപ്പിച്ചു വിട്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു റാപ്പ് മ്യൂസിക് വേദിയിൽ ഒരു ലക്ഷക്കണക്കിന് ആളുകൾ തിങ്ങി നിന്ന് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ ആ ഓഡിയൻസ് ഇദ്ദേഹം പറയുന്നതെല്ലാം അതേപടി സ്വീകരിക്കും. ഇപ്പം നമുക്ക് കഴിഞ്ഞ ദിവസം കണ്ടു, അദ്ദേഹം തെറി പറഞ്ഞാലും കൈയടിക്കുന്ന തരത്തിലുള്ള ഒരു സമൂഹമാണ് അവിടെയുള്ളത്. എന്ന് വെച്ചാൽ അവരുടെ ഒരു ഇൻഫ്ലുവൻസ് തന്നെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇത്തരത്തിലുള്ള രാജ്യത്തിൻ്റെ അഖണ്ഡതയെയും കെട്ടുറപ്പിനെയും ബാധിക്കുന്ന രീതിയിലുള്ള, ഒരു സമാജത്തിൻ്റെ കെട്ടുറപ്പിനെ ബാധിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ഇത്തരത്തിലുള്ള മ്യൂസിക് നൈറ്റിലൂടെ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ രാജ്യത്തിനെ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ പടത്തലവനെ അപമാനിക്കുന്ന തരത്തിലുള്ള കാര്യമാണ്. അത് മറ്റൊരു കൺട്രിയിലാണ് ഇത് നടന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും റാപ്പർ വേടൻ ഇപ്പോൾ അഴിക്കുള്ളിലാവുമായിരുന്നു.
നിങ്ങൾ കേട്ടില്ലേ? വളരെ വ്യക്തമായിട്ട് എന്താണ് പരാതി കൊടുക്കാനുള്ള കാരണം മിനി കൃഷ്ണകുമാർ മുന്നോട്ട് വെച്ച് വെക്കുന്നുണ്ട്. സകലരും തിരിച്ചറിയേണ്ടതാണ്. മിനി കൃഷ്ണകുമാർ മുന്നോട്ട് വെച്ചത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. അതായത് പച്ചത്തെറി വിളിച്ചിട്ട് പോലും അതിനും കൈയടിക്കാൻ ഈ പറയുന്ന വേടന്റെ ആരാധകർ തയ്യാറാ. ഇത്രത്തോളം വലിയൊരു ആരാധകരെ വേടൻ ഉണ്ടാക്കിയതിന് അത് അദ്ദേഹത്തിന്റെ കഴിവ് തന്നെയാണ്. അത് അത് അംഗീകരിക്കുന്നു, ഹൺഡ്രഡ് പെർസെന്റേജ് അംഗീകരിക്കുന്നു. പക്ഷെ നിങ്ങൾ ഈ ആരാധകരെ സൃഷ്ടിക്കുമ്പോൾ നിങ്ങൾ എന്താണ് പൊതുസമൂഹത്തിന്, പുതിയ തലമുറക്ക് പകർന്നു കൊടുക്കേണ്ടത്? നെറികെട്ട പൊളിറ്റിക്സ് ആണോ? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ അപമാനിക്കലാണോ? ഇതൊരു നാലഞ്ചു വർഷം മുമ്പേ ഉള്ളൊരു പാട്ടാണ്. എന്തുകൊണ്ട് ഇപ്പൊ പരാതി കൊടുക്കുന്നു എന്ന് പലർക്കും ഒരു സംശയമുണ്ടാവാം. നമ്മളൊക്കെ ഇപ്പോഴാണ് ഇത് കേൾക്കുന്നത്, അതുകൊണ്ടാണ് നമ്മളിപ്പോ വീഡിയോ ചെയ്യുന്നത്. ഈ പരാതി കൊടുക്കുന്ന ആളും ഇപ്പോഴാണ് അതൊക്കെ കാണുന്നത് എന്ന് വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് കേരളത്തില് ഒരു ലഹരി കേസിൽ പോലും അറസ്റ്റായിട്ടും ഇത്ര വലിയൊരു ജനപിന്തുണ എന്ന് അന്വേഷിച്ചു പോകുമ്പോഴാണ് മനസ്സിലാവുന്നത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ അപമാനിച്ചോ, പലസ്തീൻ കൊടിപൊക്കി, യാസർ അറഫാത്തിനെ കൊടിപൊക്കി. അതേസമയം നമ്മുടെ രാജ്യത്ത് പഹൽഗാം ഭീകരാക്രമണം നടന്നിട്ട് ആ ഭീകരാക്രമണത്തിനെതിരെ, ആ ഇസ്ലാമിസ്റ്റ് ഭീകരാക്രമണത്തിനെതിരെ എന്തേ ഒരക്ഷരം മിണ്ടാത്തത്? നമ്മളിൽപ്പെട്ട ഇരുപത്തിയാറ് പേർക്ക് എന്തേ റാപ്പ് വരുന്നില്ലേ? നമ്മുടെ ദേശസ്നേഹവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ട് ഇദ്ദേഹത്തിന് രണ്ട് വരികൾ മുന്നോട്ട് വെക്കാൻ സാധിക്കുന്നില്ല? അത്തരത്തിൽ മുന്നോട്ട് വെക്കും. നിങ്ങളൊരു കഴിവുള്ള ഒരു കലാകാരൻ തന്നെയാണ്. നമ്മളൊക്കെ തന്നെ ഈ പറയുന്ന വേടന്റെ സംഗീതം ആസ്വദിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. പക്ഷെ ലക്ഷ്യം അങ്ങേയറ്റത്തെ നെറികേടാണ് എന്ന് പിന്നീടാണ് മനസ്സിലാവുന്നത്. പല കാര്യങ്ങളും ഇങ്ങനെ ഉയർന്നു വരുന്ന സമയത്ത് ഈ രാജ്യവുമായി ബന്ധപ്പെട്ട് അന്തസ്സുള്ള ഒരു പതാക നമ്മുടെ രാജ്യത്തിനുമില്ലേ? നിങ്ങൾ ഈ പലസ്തീൻ കൊടിയൊക്കെ എന്ത് ഉണ്ടക്കാണ് പൊക്കിപ്പിടിക്കുന്നത്? എന്തേ നിങ്ങൾ ഇസ്രായേലിന്റെ കൊടി കാണുന്നില്ലേ? അവിടെ ആയിരത്തി ഇരുന്നൂറ് ആളുകൾ കൊല്ലപ്പെട്ടത് നിങ്ങൾക്ക് സാധാരണക്കാരല്ലേ, സ്ത്രീകളല്ലേ, കുട്ടികളല്ലേ? നിങ്ങൾ പലസ്തീൻ കൊടി മാത്രം ഉയർത്തിയാൽ അത് നെറികെട്ട പൊളിറ്റിക്സ് ആണ്, നെറികെട്ട രാഷ്ട്രീയമാണ്. ബോധമുള്ള ആളുകൾ എതിർക്കുക തന്നെ ചെയ്യും. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് ദേശവിരുദ്ധന്, കപട ദേശവാദി എന്നും വാളെടുത്തവനെ എന്നൊക്കെ പറഞ്ഞത്. ഇത്തരം വാദം ഉന്നയിക്കുന്നവർ ആരാണോ അവർക്കെതിരെ പരാതി കൊടുക്കണം. ആ പരാതിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ നടപടി എടുക്കുകയും വേണം.